ഹലോ, ഇന്ന് നമുക്ക് ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റുന്ന easy ആയിട്ടുള്ളൊരു കറി തയ്യാറാക്കിയെടുക്കാം. അപ്പം ഞാൻ ഇവിടെ ഒരു ഏഴ് വെണ്ടയ്ക്ക ചെറുതായിട്ട് ഇതുപോലെ വട്ടത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോഴേക്കും കടുകിട്ട് കൊടുക്കാം. കടുകൊക്കെ നന്നായിട്ട് പൊട്ടിക്കഴിയുമ്പോൾ നമുക്ക് നേരത്തെ അരിഞ്ഞു വെച്ചിരിക്കുന്ന വെണ്ടയ്ക്ക ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഒരു പച്ചമുളക് നടുവേ കീറിയതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. പാകത്തിന് ഉപ്പും കൂടി ചേർക്കാം. ഈ വെണ്ടയ്ക്ക ഒന്ന് വഴറ്റിയെടുക്കണം. ഇപ്പോൾ ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് വഴറ്റിയെടുക്കുക. വെണ്ടയ്ക്ക ഏകദേശം ഒന്ന് വഴന്ന് കഴിയുമ്പോഴേക്കും നമുക്കിതിലേക്ക് ഒരു ചെറിയ സവോള അത് ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കുക. സവോളയും കൂടി ഒന്ന് വഴറ്റിയെടുക്കണം. ഒരുപാടങ്ങ് വഴറ്റി ബ്രൗൺ കളറൊന്നും ആക്കണ്ട, ചെറുതായിട്ടൊന്ന് വാടി കിട്ടിയാൽ മതി. ഇനി നമുക്കിതിലേക്ക് പൊടികൾ ചേർക്കാം. ഇപ്പോൾ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ ഗരം മസാല, അര ടീസ്പൂൺ മല്ലിപ്പൊടി. ഇത്രയും കൂടി ചേർത്തിട്ട് നമുക്കൊന്നും കൂടി ഒന്ന് വഴറ്റി കൊടുക്കാം. ഇനി ഒരു ചെറിയ തക്കാളി ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കുക. കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കുക. ഇത് മൂടി വെക്കേണ്ട കാര്യമൊന്നുമില്ല, നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്താൽ മതിയാവും. മീഡിയം ഫ്ലെയിമിലിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുത്താൽ മതിയാകും. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റുള്ള കറിയാണ്, എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യാം. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമാവുകയാണെങ്കിൽ നമ്മുടെ ചാനൽ കൂടി ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് കൂടി ചെയ്യുക.